Mohanlal എന്ന നടൻ എന്നും വിസ്മയമാണ്. എത്ര കണ്ടാലും മലയാളികൾക്ക് കൊതി തീരാത്ത നടന വിസ്മയം. Mohanlal സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾ മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിൽ നിർണായകമായിരുന്നു. ശ്രീനിവാസന്റെ തിരക്കഥയിൽ സത്യൻ അന്തിക്കാടും മോഹൻലാലും ഒരുമിച്ച ചിത്രങ്ങളെല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. കാലമേറെ പിന്നിടുമ്പോഴും ആ ചിത്രങ്ങളെല്ലാം മലയാളികളുടെ ദൃശ്യ സംസ്കാരത്തിനൊപ്പം ഇന്നുമുണ്ട്. നിരവധി ഹിറ്റുകൾ ഒരുക്കിയ ആശിർവാദ് സിനിമാസിനു വേണ്ടി സത്യൻ അന്തിക്കാട് സംവിധാനം നിർവഹിച്ച ഹൃദയപൂർവ്വം തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. ആശീർവാദിന്റെ ബാനറിൽ സത്യൻ അന്തിക്കാട് ഒരുക്കുന്ന അഞ്ചാമത്തെ ചിത്രമാണ് hridayapoorvam. Mohanlal സത്യൻ അന്തിക്കാട് കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന 20-ാമത്തെ ചിത്രവും. ആശീർവാദ് സിനിമാസ് ജൈത്രയാത്രയുടെ ജൂബിലി തിളക്കത്തിലാണ് പുതിയ ചിത്രവുമായി വരുന്നത്. തുടരുമെന്ന മെഗാ ഹിറ്റിന് ശേഷം പ്രദർശനത്തിനെത്തുന്ന മോഹൻലാൽ ചിത്രമാണ് ഹൃദയപൂർവ്വം. സിനിമാ ലോകത്ത് അത്ഭുതങ്ങൾ തീർത്ത നിർമ്മാണ കമ്പനിയായ ആശീർവാദിന് മലയാള സിനിമാ വ്യവസായത്തിൽ സൂപ്പർ ഹിറ്റുകളുടെയും മെഗാ ഹിറ്റുകളുടെയും ചരിത്രമുണ്ട് പറയാൻ. 2000-ലായിരുന്നു ആന്റണി പെരുമ്പാവൂരിന്റെ നേതൃത്വത്തിൽ കൊച്ചി ആസ്ഥാനമായി ആശീർവാദ് സിനിമാസ് എന്ന നിർമ്മാണ കമ്പനിക്ക് തുടക്കം കുറിച്ചത്. മോഹൻലാലിനെ നായകനാക്കി 32 മലയാള ചിത്രങ്ങളാണ് ആശീർവാദ് നിർമ്മിച്ചിരിക്കുന്നത്. 25 വർഷത്തിനിടയിൽ മലയാള സിനിമയെ രാജ്യത്തെ ഏതൊരു ഭാഷയോടും കിടപിടിക്കാവുന്ന സിനിമാ ഇൻഡസ്ട്രിയാക്കി മാറ്റിയ നിർമ്മാണ കമ്പനിയാണ് ആശീർവാദ്. മലയാളത്തിലെ ഏറ്റവും ചിലവേറിയ 3 ചിത്രങ്ങൾ നിർമ്മിച്ചതും ആശീർവാദായിരുന്നു. മലയാള ചലച്ചിത്ര വ്യവസായത്തിലെ ഏറ്റവും സജീവവും മുൻനിര പ്രൊഡക്ഷൻ ഹൗസുകളിലൊന്നായി ആശീർവാദ് മാറി. മോഹൻലാൽ നായകനായ നരസിംഹമായിരുന്നു ആശീർവാദിന്റെ ആദ്യ സിനിമ. രാവണപ്രഭു, നരൻ, രസതന്ത്രം, ദൃശ്യം, ഒപ്പം, ലൂസിഫർ എന്നിങ്ങനെ നിരവധി ഹിറ്റുകളുടെ തുടർച്ചയിലൂടെ മലയാള സിനിമയിൽ ആശീർവാദ് നിർണായകമായി. തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ ഏറ്റവും വലിയ നിർമ്മാണ കമ്പനിയായി ആശീർവാദിനെ മാറ്റിയെടുത്തത് പ്രിയദർശന്റെ മരക്കാർ അറബിക്കടലിന്റെ സിംഹമായിരുന്നു. കുഞ്ഞാലി മരക്കാറിന്റെ ജീവിതത്തെ ആസ്പദമാക്കി പ്രിയദർശൻ സംവിധാനം ചെയ്ത ആക്ഷൻ പീരീഡ് ചിത്രമായ മരക്കാർ അറബിക്കടലിന്റെ സിംഹം ആശീർവാദും മൂൺഷോട്ട് എന്റർടൈൻമെന്റ്സും കോൺഫിഡന്റ് ഗ്രൂപ്പും ചേർന്നാണ് നിർമ്മിച്ചത്. 2019-ൽ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത ആക്ഷൻ ചിത്രമായ ലൂസിഫർ ലോകമെമ്പാടുമായി 200 കോടി നേടിയതോടെ ആശീർവാദിന്റെ പ്രശസ്തി ഉയർത്തി. മലയാള സിനിമാ ചരിത്രത്തിൽ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രമായി ലൂസിഫർ മാറി. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തിയ എമ്പുരാൻ ഒരു മലയാള ചിത്രത്തിന് അന്നേ വരെ സ്വപ്നം കാണാൻ പറ്റാത്ത വിജയമാണ് സമ്മാനിച്ചത്. 2019-ൽ പുറത്തിറങ്ങിയ ലൂസിഫർ എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ ഇന്ത്യൻ സിനിമയിൽ മലയാള സിനിമയെ രേഖപ്പെടുത്തിയ ചിത്രമായിരുന്നു. ആശീർവാദിനൊപ്പം ഗോകുലം സിനിമാസും ലൈക്ക പ്രൊഡക്ഷൻസും ചേർന്നായിരുന്നു എമ്പുരാൻ നിർമ്മിച്ചത്. 25 വർഷത്തെ അനുഭവ സമ്പത്തുമായി ആശീർവാദ് ഇന്നും ആ ജൈത്രയാത്ര തുടരുകയാണ്.